ഞായറാഴ്ച വൈകുന്നേരം പെൻസിൽവാനിയയിൽ നടന്ന പ്രചരണ റാലിയിൽ മുൻ US president Donald ട്രംപിന് നേരെ നടന്ന വധശ്രമത്തെ തുടർന്ന് ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ പ്രചരിക്കുകയാണ്. എന്തായാലും അക്രമി യഥാർത്ഥമായി തന്നെ ഉണ്ടായിരുന്നുവെന്നും അത് 20-കാരനായ മാത്യു ക്രൂക്സ് ആയിരുന്നുവെന്നും തെളിഞ്ഞു കഴിഞ്ഞു. ഗൂഢാലോചനാ സിദ്ധാന്തങ്ങൾ മാറ്റിവച്ചാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയുടെ ശ്രദ്ധ പതിഞ്ഞിരിക്കുന്നത് ന്യൂയോർക്ക് ടൈംസിന്റെ ഫോട്ടോഗ്രാഫർ ഡഗ് മീൽസ് പകർത്തിയ അപൂർവ ചിത്രമാണ്. മാത്യു ക്രൂക്സ് നിറയൊഴിച്ചതിന് പിന്നാലെ പാഞ്ഞുവരുന്ന വെടിയുണ്ട ട്രംപിന്റെ തലയെ കടന്നുപോകുന്ന അപൂർവ ചിത്രമാണ് പുറത്തുവന്നത്. ട്രംപിന്റെ ചെവിയെ ഉരുമി വെടിയുണ്ട കടന്നു പോകാവുന്നതിനേക്കാൾ ആഴ്ന്ന ആംഗിളിലുള്ള ചിത്രമാണിത്. എന്നാൽ അക്രമി പലവട്ടം വെടിവെച്ചെങ്കിൽ അത് സാധ്യമാണ്. വിരമിച്ച FBI special agent Michael Harrigan വിലയിരുത്തി. വിക്ഷേപിച്ചു വിട്ട ഒരു വെടിയുണ്ട വായുവിൽ ഉണ്ടാക്കുന്ന സ്ഥാനമാറ്റമാകാം ഇത്തരത്തിൽ ചിത്രത്തിൽ പതിഞ്ഞതെന്നും അദ്ദേഹം പറഞ്ഞു. സോണി ഡിജിറ്റൽ ക്യാമറയാണ് ഡഗ് മീൽസ് ഉപയോഗിച്ചത്. സെക്കൻഡിൽ 30 ഫ്രെയിം വരെ പകർത്താൻ ശേഷിയുള്ള ക്യാമറ. സെക്കൻഡ് ഷട്ടർ സ്പീഡിലാണ് ചിത്രം പകർത്തിയത്. നിലവിലെ മാനദണ്ഡങ്ങൾ പ്രകാരം വളരെ വേഗമേറിയ ഫോട്ടോ പകർത്തൽ. അതുകൊണ്ട് തന്നെയാണ് അപൂർവ ചിത്രമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. അക്രമി AR-15 type semi automatic റൈഫിളാണ് വെടിവെക്കാൻ ഉപയോഗിച്ചത്. ഒരു വെടിയുണ്ട വരുന്നുവെന്നറിഞ്ഞാൽ പോലും ഇത്തരമൊരു ചിത്രം പതിയുക അപൂർവമെന്ന് ബാലിസ്റ്റിക് വിദഗ്ധർ പറയുന്നു. അതുകൊണ്ട് തന്നെ ഇതൊരു അപൂർവ ചിത്രമായി കണക്കാക്കുന്നു. താൻ പെട്ടെന്ന് മൂന്നോ നാലോ തവണ ശബ്ദം കേട്ടെന്നും വെടിയൊച്ചയാകുമെന്ന് ഒട്ടും കരുതിയില്ലെന്നും ഡഗ് മീൽസ് പറഞ്ഞു. തുടർച്ചയായി ചിത്രം പകർത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് സംഭവം. 1983 മുതൽ രാഷ്ട്രീയ വാർത്താ ചിത്രങ്ങൾ പകർത്തുന്ന മുതിർന്ന ഫോട്ടോഗ്രാഫറാണ് ഡഗ് മീൽസ്. ന്യൂയോർക്ക് ടൈംസിന് മുമ്പ് അസോസിയേറ്റഡ് പ്രസിലും യുണൈറ്റഡ് പ്രസിലും ഇന്റർനാഷണലിലും പ്രവർത്തിച്ച് രണ്ടു തവണ പുലിറ്റ്സർ പുരസ്കാരം നേടി. അതേസമയം ട്രംപിനെ വെടിവെച്ച ക്രൂക്സ് ഇയാൾ 2022-ൽ ബെതൽ പാർക്ക് ഹൈസ്കൂളിൽ നിന്ന് സ്കൂൾ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയെന്നാണ് റിപ്പോർട്ട്. ദേശീയ മാത്സ് ആൻഡ് സയൻസ് ഇനിഷ്യേറ്റീവിന്റെ സ്റ്റാർ അവാർഡ് നേടിയ വിദ്യാർത്ഥിയായിരുന്നു. ഇയാളുടെ വീട്ടിലിപ്പോൾ റെയ്ഡും മറ്റു കാര്യങ്ങളും നടന്നിട്ടുണ്ട്. കൂടുതൽ സ്ഫോടക വസ്തുക്കൾ ഇവിടെ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട് എന്നാണ് വിവരം. വെടിവെപ്പിന് മുമ്പ് ഇയാളെ സ്ഥലത്ത് കണ്ടതായി നിരവധി പേർ പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. AR-15 semi automatic തോക്കാണ് വെടിയുതിർക്കാൻ ഇയാൾ ഉപയോഗിച്ചത്. ട്രംപ് സംസാരിക്കുന്ന വേദിയിൽ നിന്ന് 120 മീറ്ററോളം അകലെയുള്ള ഒരു കെട്ടിടത്തിന്റെ മുകളിൽ നിന്നാണ് ഇയാൾ വെടിയുതിർത്തതെന്നാണ് നിഗമനം. അക്രമത്തിന് പിന്നിലെ കാരണം എന്താണെന്ന് ഇപ്പോഴും വ്യക്തമല്ല. ഇതടക്കം അക്രമിയെ സംബന്ധിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ അന്വേഷിച്ചു വരികയാണെന്ന് അധികൃതർ വ്യക്തമാക്കി. donald trump പെൻസിൽവേനിയയിൽ തെരഞ്ഞെടുപ്പ് റാലിയിൽ പ്രസംഗിക്കുന്നതിനിടയിലാണ് അപകടമുണ്ടായത്. നിരവധി തവണ വെടിയുതിർത്തെങ്കിലും ഒരു വെടിയുണ്ട മാത്രമാണ് ട്രംപിന്റെ ശരീരത്തിൽ കൊണ്ടത്. വലതു ചെവിയുടെ മുകൾ ഭാഗത്ത് വെടിയുണ്ട തട്ടിയതിനെ തുടർന്നുള്ള നേരിയ പരിക്ക് മാത്രമാണ് ട്രംപിന് ഉണ്ടായത്. അക്രമം നടത്തി നിമിഷങ്ങൾക്കകം തന്നെ സുരക്ഷാ ഉദ്യോഗസ്ഥർ അക്രമിയെ വെടിവെച്ച് വീഴ്ത്തി. ഇയാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു.